അല്ല ഈ വാച്ച് ആണ് എനിക്ക് കൊടുത്താൽ അതെന്താണ് കൊടുത്തേക്കാൻ കാരണം അപ്പൊ സ്നേഹം അല്ലേ വാച്ച് എനിക്ക് ഇഷ്ടം നല്ലത് അപ്പൊ ഏതെങ്കിലും സാധനങ്ങൾ ഇഷ്ട തന്നാൽ അത് മടക്കാൻ പാടില്ല അപ്പൊ എന്ന് ഞാൻ സ്വീകരിച്ചിട്ടു അതിന് പകരം എന്തെങ്കിലും എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പകരം തരും ഞാൻ തന്നെ കേട്ടിട്ടുണ്ടല്ലോ കഴിഞ്ഞ നവംബറിലായിരുന്നു യെസോ സാറിൻ്റെ ആയിരുന്നു അപ്പോൾ ഞാൻ ഒരു വാച്ച് അയച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട് അപ്പോൾ അത് ഇവിടെ നിന്ന് നാട്ടികയിൽ നിന്ന് അബുദാബിയിലേക്ക് കൊടുത്തയച്ചു അതുകഴിഞ്ഞ് എന്നെ ഷാഹിദ് സാറ് വിളിച്ചിട്ട് പറഞ്ഞു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് സാർ വരുമ്പോൾ ഇവിടെ എറണാകുളത്ത് വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ സാർ ഇവിടെ വന്നപ്പോൾ വിളിച്ചു ഇവിടെ വന്നപ്പോഴാണ് യൂസഫ് സാറിനെ കണ്ടത് ആ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് അത്രേ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു അപ്പോൾ ഏകദേശം സാറിനെ കണ്ടത് യൂസഫ് സാറിനെ കണ്ടു அந்த பிரான்ஸ் எடுத்தா ஒரு கிஃப்ட் தானி வாட்ச் தന്നையறது. என்ன வேணும்? ஒரு பீதுன்னு. பீது. எண்டே எனக்கு ஒரு வாட்சி தச்சி தரானுன்னா அதானே கட்டன கட்டன் விராடுது. எ மா வாட்சி எனக்கு ஆட்சி தரானுன்னா சேதோபிகாரேந்தா. நான் புளியா தന്ന. புளியேந்தானே தோன അല്ല ഈ വാച്ചാണ് കൊണ്ട് എന്താണ് കൊടുത്തേക്കാൻ കാരണം സ്നേഹം കൊണ്ടാണ് അല്ലേ വാച്ച് ആണ് അപ്പൊ ഏതെങ്കിലും സാധനങ്ങൾ തന്നാൽ അത് മടക്കാൻ പാടില്ല അപ്പൊ ഞാൻ സ്വീകരിച്ചിരുന്നു അതിന് പകരം എന്തെങ്കിലും അപ്രിഷിയേറ്റ് ചെയ്യുന്നത് ഇയാൾക്കങ്ങൾ തോന്നിയാലോ എനിക്കൊരു വാച്ച് കൊടുത്താക്കാറുള്ളൂ അല്ലേ എന്താ തോന്നുന്നു വേറെ എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പറയുന്നത് വച്ചിട്ടുണ്ടോ Кәталендә. Э? Яза бергә кечідә. Э. Әнди, э? Завыу. Әнди, да. Әнди, яңа төзек конструкция. ഇല്ല ഒരിക്കലും വിചാരിച്ചില്ലേ കാണാൻ പറ്റും വിചാരിച്ചില്ല ഗിഫ്റ്റ് അവിടെ ത്രീ മന്ത്സ് ഗ്യാപ് കഴിഞ്ഞിട്ട് ഫോളോവർ ആണ് സാറിന് ഇഷ്ടമാണ് സാറിന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അയച്ചു ഉള്ളൂ വേറെ വിചാരിച്ചിട്ട് അയച്ചതല്ല കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്താ വർക്ക് ചെയ്യുന്ന ചോദിച്ചു തിരിച്ചൊരു വായിച്ച് തന്നാറവേല വാച്ച് തന്നാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു